നിങ്ങളെ ഏവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വല്യമ്മ ഒരു
പാട്ടിടാൻ കൊടുക്കേണേ ആൾ
പാട്ട് പാടുന്നതായിരിക്കും.
കവിത വേണോ മീശമാധവന്റെ പാട്ട് വേണോ?
താൻ കവിത കൊണ്ട് കവലയിലുള്ളവരെ ആക്രമിക്കാറുണ്ടെന്നറിയാം.
ആ, മീശമാധവൻ.
ഹായ്, എന്തായാലും മരണം ഉറപ്പായി.
മീശമാധവനാണ്. അപ്പൊ ഞാൻ മീശമാധവന്റെ പാട്ട് പാടാം.
ഏതായി കുട്ടി? ഇവിടുത്തെ UDC നല്ല കുട്ടിയാ.
അതെ, പാട്ട് പാടണവരെ സൗണ്ട് ആക്കിയിട്ടില്ലെങ്കിലും പാടിക്കഴിഞ്ഞാൽ സൗണ്ട് ആക്കണം. കൂവിട്ടല്ലാട്ടാ, കയ്യടിച്ചിട്ട് ഇങ്ങനെ പാട്ടെ.
എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട നമുക്ക്.
ഞാൻ
എന്റെ എല്ലാം എല്ലാം എല്ലാം.
എന്റെ കർത്താവേ, ഇംപ്രഷൻ ഉണ്ടാക്കാൻ പോയിട്ട് ഞാനിപ്പോ കംപ്രഷനിലായല്ലോ.
എന്റെ ചേലത്ത ചെമ്പരുന്തല്ലേ നിന്റെ കാലിലെ കാണാ. എന്റെ താളം തെറ്റിക്കല്ലേ പ്ലീസ്.
ആ ലതാ മങ്കേഷ്കർ മോനല്ലേ മൂപ്പര്?
നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
അതല്ലാന്ന്, ഇതിങ്ങനെ പോയത് എവിടെ ചെന്ന് അവസാനിക്കുന്നതാണ് ഞാൻ നോക്കണേ.
ഇത് അവസാനം കല്ലായി പാലത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് പൊട്ടും.
കിലുങ്ങാ കിങ്ങിണിച്ചപ്പേ ചിരിക്കാ ചെമ്പകമൊട്ടെ പിണങ്ങാൻ എന്താണ് എന്താണ് ഹൊയ് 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 ഹൊയ്.
കാലത്തിന് മാത്രമേ ഇതൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായില്ലല്ലോ.
പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്
ഒന്ന് പോയത്.
മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്.
എന്നെ സൂചിപ്പിക്കാനാ? അതിൽ പാട്ടാ കളന്ന കാര്യം പോലെയുണ്ട്.
എന്നാലും എന്റെ മായിട്ടിക്ക, നിങ്ങൾ അവളുടെ പാട്ടൊന്ന് കേൾക്കണായിരുന്നു.
ഇത് അടിപൊളിയാണ്, ഇത് പൊളിക്കും.
കരളിലെ കരിക്കിന്റെ മൺകുടത്തിൽ ഇത്തിരി തേനിന്റെ മധുരക്കള്ള്.
നിന്റെ പാട്ട് നന്നായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ മേന്നെ, ഈ കലാ സംഗീതം എന്നൊക്കെ പറയണത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന സിദ്ധിയാ.
എന്താടാ, എനിക്കിപ്പോ പോണം.
കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്.